എസ്എൻഡിപി മലനാട് യൂണിയൻ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപനവും ജൂബിലി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ഗുരുദേവ കീർത്തി സമ്പത്തിന് ലഭിച്ച ഡോക്ടർ അബ്ദുൽ കലാം വേൾഡ് റെക്കോർഡ് പ്രഖ്യാപനവും നടന്നു. എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സമുദായത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഹൈറേഞ്ചുകാരാണ്. അതിന്റെ തെളിവാണ് യൂണിയൻ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു.
എസ്എൻഡിപി യോഗം മലനാട് യൂണിയൻ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപനവും ജൂബിലി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ഗുരുദേവ കീർത്തി സമ്പത്തിന് ലഭിച്ച doctor Abdul Kalam world record award പ്രഖ്യാപനവുമാണ് കട്ടപ്പനയിൽ സംഘടിപ്പിച്ചത്. കേരളത്തിലെ വിവിധ ജില്ലകളിലെ ആളുകളുള്ള ജില്ലയാണ് idukki. സമുദായത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും ഹൈറേഞ്ചുകാരാണ്. അതിന്റെ തെളിവാണ് യൂണിയൻ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളെന്നും എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
അപ്പോൾ ഇതെല്ലാം നടക്കുമ്പോൾ, മാറ്റങ്ങൾ വരുമ്പോൾ സ്ഥാപിത താല്പര്യക്കാരന് അത് ഉൾക്കൊള്ളാൻ കഴിയാതെ ഇതുപോലുള്ള മാറ്റങ്ങളും പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക, അതുപോലെ സ്വയമായി വരുമാനം ഉണ്ടാകാൻ 4-5 ലക്ഷം രൂപ വരുമാനം ഉണ്ടാകുന്ന രീതിയിലുള്ള കർമ്മങ്ങളൊക്കെ ഇന്നത്തെ ഗുരുമാതൃ ടീം അവർ ചെയ്തതെങ്കിൽ അത് നന്നായിരുന്നുകൊണ്ടാണ്. നിങ്ങൾ പരസ്പരം തന്നെ കിട്ടുമായിരുന്നു. ഈ സന്ദർഭത്തിൽ 100, 128-ഓ മറ്റേ വീടുകൾ നിർമ്മിച്ചു കൊടുത്തു. ഇതിപ്പോ ആര് വീട് കൊടുത്തു? നിങ്ങളെന്താണ് യോഗത്തിൽ നിന്നോ യൂണിയനിൽ നിന്നോ ഒരു കല്ല് വിരിച്ചെങ്കിലും ഇതിന്റെ പ്രവർത്തകർക്ക് ഫണ്ട് കിട്ടിയിട്ടുണ്ട്? ഗുരു കുറെ ഗുരുധർമ്മം കഴിക്കാൻ പറയും. ഈ ഗുരുധർമ്മം കഴിക്കാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ആത്മീയത മാത്രം പോരാ, ആമാശയത്തിന് പ്രശ്നം തീർന്നത്. ആത്മീയതയും ഭൗതികവും കൂടെ ഒന്നിച്ചു പോയാൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും. അല്ലാതെ ആത്മീയത മാത്രം പറഞ്ഞ് കഴിച്ചിട്ടിരുന്നാൽ ആത്മാവില്ലാതെ പോകും. ആ ജീവിക്കുന്ന വയറുവിശപ്പിന് പരിഹാരം വേണ്ടേ? അതുകൊണ്ടല്ലേ ഗുരു ആത്മീയതയും ഭൗതികതയും സംയോജിപ്പിച്ചിട്ടല്ലേ ഗുരു പോയത്? ഗുരു ചിന്തിച്ചു വേണം. ആത്മീയ കേന്ദ്രമാക്കി എസ്എൻഡിപി ഒരു സമരസംഘടനയാണ്. അവശ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ, അവശ ലക്ഷങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി എന്നും സമരം ചെയ്യുന്ന സംഘടനയാണ്.
മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ അധ്യക്ഷനായിരുന്ന യോഗത്തിൽ SN trust director board അംഗം പ്രീതി നടേശൻ, ഗുരുപ്രകാശം സ്വാമി, എസ്എൻഡിപി യോഗം കൗൺസിലർ പച്ചയിൽ സന്ദീപ്, വനിതാ സംഘം കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണകുമാരി, സെക്രട്ടറി സംഗീത വിശ്വനാഥൻ, വി.ആർ. സജി, ജോയ് വെട്ടിക്കുഴി, രതീഷ് വരകുമല, ജാൻസി ബേബി തുടങ്ങിയ നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ ശാഖകളുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയും നടത്തിയിരുന്നു. പരിപാടിയിൽ 1000-ത്തിലധികം ആളുകളാണ് പങ്കെടുത്തത്. IDUKKIVISION NEWS, Kattappana.